കുറച്ച് നാളുകളായി കേൾക്കാതിരുന്ന പള്ളി പൊളിക്കൽ പരിപാടി വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ ഫത്തേപൂരിൽ ക്ഷേത്രത്തിന് മുകളിലാണ് നിർമ്മിച്ചതെന്ന് ആരോപിച്ച് ഹിന്ദു സംഘടനകൾ ഒരു ശവകുടീരം ആക്രമിച്ചു. കൂടുതൽ പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനായി ജില്ലാ ഭരണകൂടം ആ പ്രദേശത്തിന് ചുറ്റും ബാരിക്കേഡുകൾ സ്ഥാപിക്കുകയും വലിയ പോലീസ് സന്നാഹത്തെ ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. മുഗൾ ചക്രവർത്തിമാരുടെ ഭരണകാലത്ത് ആഗ്ര ഔധ് പ്രവിശ്യയുടെ ഭാഗമായിരുന്ന ഛത്തരി താലിസ് നഗർ എന്നിവയുടെ നവാബായിരുന്ന അബ്ദുസമദ്, ഇത് അദ്ദേഹത്തിൻ്റെ ശവകുടീരമായാണ് രേഖകളിൽ കാണുന്നത്. സദർ താലൂക്കിലെ അബുനഗറിലാണ് ഈ ശവകുടീരം ഉള്ളത്. സർക്കാർ രേഖകളിൽ ഖസ്ര നമ്പർ 753 എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് ഈ നിർമ്മിതി. അത് ദേശീയ സ്വത്തെന്നാണ് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഖസ്ര എന്നത് പേർഷ്യൻ വാക്കാണ്. ഗ്രാമപ്രദേശങ്ങളിൽ സർവേ നമ്പർ പോലെ പ്ലോട്ടുകൾക്ക് നൽകുന്ന നമ്പറാണത്. എന്നാൽ ഇത് 1000-ലധികം വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണെന്ന് ആരോപിച്ച് മഠമന്ദിർ സംരക്ഷണ സംഘർഷ സമിതി, BJP, മറ്റ് ഹിന്ദു സംഘടനകളിലെ അംഗങ്ങൾ എന്നിവർ രംഗത്ത് വന്നതോടെയാണ് അവിടെ സംഘർഷം ആരംഭിക്കുന്നത്. കാവി പതാകകളും കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ ഈ ശവകുടീരത്തിന് ചുറ്റും ജയ് ശ്രീറാം വിളിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇവരിൽ ചിലർ ഈ കെട്ടിടത്തിനുള്ളിൽ കടക്കുകയും അവിടുത്തെ ചില നിർമ്മിതികൾ തകർക്കുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. മാത്രമല്ല, ഇവിടെ പൂജയും ആരാധനയും തുടങ്ങാനുള്ള ശ്രമവും ഇവർ നടത്തിയിരുന്നു. നവാബ് അബ്ദുസമദിൻ്റെ ശവകുടീരമല്ലെന്നും അത് മാറ്റം വരുത്തിയ പഴയ ക്ഷേത്രമാണെന്നും താമരപ്പൂക്കൾ, തൃശൂലം തുടങ്ങിയ വ്യക്തമായ അടയാളങ്ങൾ അവിടെ ഉണ്ടെന്നും BJP ജില്ലാ പ്രസിഡന്റായ മുഖ്ലാൽ പാൽ ആരോപിച്ചിരുന്നു. ശിവൻ, കൃഷ്ണൻ എന്നീ ഹിന്ദു ദേവതകൾക്കായി നിർമ്മിച്ച ഒരു ക്ഷേത്രമായിരുന്നു ഇതെന്നാണ് ഹിന്ദു സംഘടനകളുടെ വാദം. BJP ജില്ലാ പ്രസിഡന്റ് നടത്തിയ ഈ പ്രസ്താവനയെ തുടർന്നാണ് അവിടെ സംഘർഷം ആരംഭിക്കുന്നത്. നാഷണൽ ഉലമാ കൗൺസിലിൻ്റെ ദേശീയ സെക്രട്ടറി മോ നസീം ഈ സംഭവത്തിൽ പ്രതിഷേധം അറിയിച്ചു. ചരിത്രത്തെയും സാമുദായിക സൗഹാർദ്ദത്തെയും തകർക്കാനുള്ള ശ്രമമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. അകത്ത് കല്ലറകളുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശവകുടീരമാണുള്ളതെന്നും ഈ സ്ഥലം സർക്കാർ രേഖകളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ളതാണെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ഈ സ്ഥലം നേരത്തെ ക്ഷേത്രമായിരുന്നു എന്ന് അവകാശപ്പെട്ടാണ് ആക്രമണം നടത്തിയത്. ശവകുടീരത്തിനുള്ളിൽ പൂജ നടത്താൻ VHPയും ബജ്രംഗ് ദളും ശ്രമിക്കുകയും ചെയ്തിരുന്നു. 1000-ഓളം ആളുകളാണ് കാവിക്കൊടിയും ഏന്തി ആ ശവകുടീരത്തിലെത്തിയത്. അതിനെ തുടർന്ന് അവരുടെ കയ്യിലുണ്ടായിരുന്ന ചില വടികൾ ഉപയോഗിച്ച് ആ ശവകുടീരം ആക്രമിക്കുകയായിരുന്നു. പ്രധാന വാതിലും ശവകുടീരവും ഈ ആക്രമണത്തിൽ തകർന്നു എന്നാണ് പറയുന്നത്. ജയ് ശ്രീറാം വിളിച്ചുകൊണ്ടെത്തിയവർ ശവകുടീരത്തിന് മുകളിൽ കയറി കാവി പതാക സ്ഥാപിച്ചെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ ഈ പതാക പോലീസ് പിന്നീട് എത്തി അഴിച്ചു മാറ്റുകയും ചെയ്തു. ഈ സംഭവത്തിൽ കൃത്യമായി അറിയാവുന്ന 10 ആളുകൾക്കെതിരെയും കണ്ടാൽ അറിയുന്ന 150 പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ടെന്ന് ഫത്തേപൂർ SP Anoop Kumar Singh പറഞ്ഞു. 200 വർഷത്തിലധികം പഴക്കമുള്ള ഒരു ശവകുടീരമാണത്. എന്നാൽ അവിടെയാണ് കൃഷ്ണൻ്റെയും ശിവൻ്റെയും അമ്പലമുണ്ടായിരുന്നെന്ന് ഇവർ അവകാശപ്പെടുന്നത്. അതോടെയാണ് അവിടെ സംഘർഷം ആരംഭിക്കുന്നത്. അബ്ദുസമദിൻ്റെ ഈ ശവകുടീരം കസ്ര നമ്പർ 753 പ്രകാരം സർക്കാർ രേഖകളിൽ മക്ബറ മാങ്കി എന്ന പേരിൽ ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. സർക്കാർ രേഖകൾ പ്രകാരം ഈ ശവകുടീരം ഒരു സംരക്ഷിത സ്മാരകമാണ്. ഇങ്ങനെ കേന്ദ്ര സർക്കാർ ഒരു സംരക്ഷിത സ്മാരകമായി സംരക്ഷിക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഹിന്ദുത്വവാദികളുടെ അഴിഞ്ഞാട്ടം ഉണ്ടായിരിക്കുന്നത്.
സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷമുള്ള ജനാധിപത്യ മതേതര ഇന്ത്യക്ക് മാനക്കേടുണ്ടാക്കിയ ഒന്നാണ് ബാബരി മസ്ജിദ് തകർക്കൽ. അതിൻ്റെ അലയൊലികളും പ്രത്യാഘാതങ്ങളും ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. അപ്പോഴാണ് ഉത്തർപ്രദേശിൽ ഇത്തരം പൊളിച്ചുമാറ്റൽ സംഭവങ്ങളിലൂടെ സാമുദായിക ഐക്യം തകർക്കാൻ വീണ്ടും ശ്രമം നടക്കുന്നത്.